Hi all, welcome to Cric Arena. IPL സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന ടീമുകളിൽ ഒന്നാണ് Chennai Super Kings. നിലവിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് അവരെ നയിക്കുന്നത്. മഹേന്ദ്ര സിംഗ് ധോണി ഇപ്പോഴും ടീമിനോടൊപ്പം ഉണ്ട് എന്നുള്ളത് CSKക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആദ്യ മത്സരത്തിൽ ചിരവൈരികളായ മുംബൈ ഇന്ത്യൻസ് ആണ് CSKയുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് ഇത്തവണ CSK വരുന്നത്. അവരുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന നാല് ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്കറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ നാല് ഘടകങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് രവിചന്ദ്രൻ അശ്വിൻ മടങ്ങിയെത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 2015-ലായിരുന്നു അശ്വിൻ അവസാനമായിക്കൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിച്ചത്. ചെന്നൈക്ക് വേണ്ടി ആകെ 90 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിൽ അശ്വിന്റെ സാന്നിധ്യം സഹായകരമാകും എന്നാണ് Chennai Super Kings ഇപ്പോൾ വിശ്വസിക്കുന്നത്. അശ്വിനെ കൂടാതെ ജഡേജ, അതുപോലെ തന്നെ നൂർ അഹമ്മദ് എന്നിവരൊക്കെ സ്പിൻ ഓപ്ഷൻ ആയിക്കൊണ്ട് അവിടെ അവൈലബിൾ ആണ്. ഇനി രണ്ടാമത്തേത് മതീഷ പതിരാന നയിക്കുന്ന പേസ് അറ്റാക്കിങ്ങിൽ ഇപ്പോൾ വലിയ പ്രതീക്ഷകളുണ്ട്. കഴിഞ്ഞ സീസണിൽ ഈ താരത്തിന് 6 മത്സരങ്ങൾ മാത്രമാണ് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് 13 വിക്കറ്റുകൾ വീഴ്ത്താൻ ഈ ഒരു ശ്രീലങ്കൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായ താരത്തിന്റെ സാന്നിധ്യം ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡെത്ത് ഓവറുകളിൽ ആകെ 22 വിക്കറ്റുകൾ വീഴ്ത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 8.24 ആണ് അദ്ദേഹത്തിന്റെ ഇക്കോണമി വരുന്നത്. അതുപോലെ തന്നെ Mukesh Choudhary, Khaleel Ahmed, Nathan Ellis, Jamie Overton എന്നിവരെയൊക്കെ ഇപ്പോൾ CSKക്ക് പേസർമാരായിക്കൊണ്ട് അവിടെ ലഭ്യമാണ്. മൂന്നാമത്തെ പോയിന്റ്, ഗെയ്ക്വാദ് കോൺവേ ഓപ്പണിംഗ് കൂട്ടുകെട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ഗംഭീര പ്രകടനമാണ് ഇവർക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. 7 മത്സരങ്ങളിൽ നിന്ന് 359 റൺസാണ് കഴിഞ്ഞ സീസണിൽ ഈ ഒരു കൂട്ടുകെട്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. 183 ഹൈ സ്കോർ വരുന്നത്. അതേസമയം 2023 ഈ കൂട്ടുകെട്ട് 889 റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ കോൺവേക്ക് പരിക്കേറ്റത് CSK സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയായിരുന്നു. നിലവിൽ രചിൻ രവീന്ദ്രയെ കൂടി അവിടെ ഒരു ഓപ്ഷൻ ആയിക്കൊണ്ട് ലഭ്യമാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു കോൺവേ ഗെയ്ക്വാദ് കൂട്ടുകെട്ട് തന്നെയാണ് ചെന്നൈക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. നാലാമത്തെ പോയിന്റ്, വളരെയധികം പവർഫുള്ളായ ഒരു മിഡിൽ ഓർഡർ ചെന്നൈക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മൂന്നാം നമ്പറിൽ രചിൻ രവീന്ദ്ര വരും, പിന്നീട് നാലാം നമ്പറിൽ രാഹുൽ ത്രിപാഠിയും അഞ്ചാം നമ്പറിൽ ശിവം ദുബെയുമാണ് വരുന്നത്. ഈ താരങ്ങളെല്ലാവരും വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങളാണ്. കഴിഞ്ഞ തവണ 10 മത്സരങ്ങളിൽ നിന്ന് 222 റൺസ് സ്വന്തമാക്കാൻ രചിൻ രവീന്ദ്രക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ത്രിപാഠിയെ 3.4 കോടി രൂപ നൽകിക്കൊണ്ടാണ് Chennai Super Kings സ്വന്തമാക്കിയിട്ടുള്ളത്. IPL ആകെ 95 മത്സരങ്ങൾ കളിച്ച താരം 2236 റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം ശിവം ദൂബെ 14 മത്സരങ്ങളിൽ നിന്ന് 396 റൺസാണ് കഴിഞ്ഞ തവണത്തെ IPL സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ മൂന്ന് താരങ്ങളും ചെന്നൈക്ക് വളരെയധികം പ്രതീക്ഷകൾ നൽകുന്ന താരങ്ങളാണ്. ഈ 4 പോയിന്റുകളാണ് ക്രിക്കറ്റേഴ്സ് ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഏതായാലും വരുന്ന സീസണിൽ ചെന്നൈയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്, അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.